നമസ്കാരം, ഏവർക്കും ഗ്രീൻ ലൈൻ പ്രോപ്പർട്ടീസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് Thodupuzha Muvattupuzha ഹൈവേയിൽ നിന്ന് അമ്പത് മീറ്റർ മാറി രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ആധുനിക രീതിയിൽ പണി പൂർത്തിയായ മനോഹരമായ വീടാണ്. പത്ത് സെന്റ് സ്ഥലത്ത് രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് പണി പൂർത്തിയായിരിക്കുന്നത്. വിശാലമായ മുറ്റവും വാഹന പാർക്കിംഗ് സൗകര്യവുമുണ്ട്. മുറ്റത്ത് തന്നെ വറ്റാത്ത കിണർ വെള്ളവും ലഭ്യമാണ്. വളരെ ആകർഷകമായ രീതിയിലുള്ള ലാൻഡ്സ്കേപ്പിംഗ് വർക്കുകളാണ് നൽകിയിരിക്കുന്നത്. ഇനി നമുക്ക് ഈ വീടിൻ്റെ ഉൾക്കാഴ്ചകളിലേക്ക് പോകാം. രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമായിട്ടാണ് ഈ വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് ഈ വീടിൻ്റെ വിശാലമായ ഫോർമൽ ലിവിംഗ് ഏരിയയിലാണ്. ഉന്നത ഗുണനിലവാരത്തിൽ ഒരു പ്രീമിയം വീട് ആഗ്രഹിക്കുന്നവർക്ക് അനുയോജ്യമായിട്ടുള്ള ഒന്നാണിത്. വളരെ ഭംഗിയുള്ള ഇന്റീരിയർ വർക്കുകളാണ് നൽകിയിരിക്കുന്നത്. നമ്മളിപ്പോൾ കാണുന്ന ഈ വീടിൻ്റെ വിശാലമായ ഫാമിലി ലിവിംഗ് ഏരിയയാണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് മനോഹരമായ ഒരു വാഷിംഗ് യൂണിറ്റും നൽകിയിരിക്കുന്നു. ഇവിടെ നാല് ബെഡ്റൂമാണുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമും ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമായിട്ടാണ് നൽകിയിരിക്കുന്നത്. എല്ലാ ബെഡ്റൂമുകളും ബാത്ത് അറ്റാച്ച്ഡാണ്. വാർഡ്രോബ് സൗകര്യവും നൽകിയിരിക്കുന്നു. വളരെ ആകർഷകമായ രീതിയിലുള്ള ടൈലുകളും ബ്രാൻഡഡ് മെറ്റീരിയലുമാണ് ബാത്റൂമുകൾക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മളിപ്പോൾ കാണുന്ന ഈ വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇതും വിശാലമായ ഒരു ബെഡ്റൂമാണ്. എല്ലാ ബെഡ്റൂമുകളും സീലിംഗ് വർക്ക് നൽകിയിരിക്കുന്നു. വളരെ ഭംഗിയുള്ള ഒരു കിച്ചണാണ് ഈ വീടിനുള്ളത്. മെയിൻ കിച്ചണോടൊപ്പം വർക്ക് ഏരിയയും നൽകിയിരിക്കുന്നു. മോഡേൺ രീതിയിൽ വളരെ ഭംഗിയായിട്ടാണ് കിച്ചൺ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കൗണ്ടർ ടോപ്പായി ലപ്പോത്ര ഫിനിഷുള്ള ഗ്രാനൈറ്റ് നൽകിയിരിക്കുന്നു. ഫയർ കിച്ചണും നൽകിയിരിക്കുന്നു.
നല്ല പ്രീമിയം ക്വാളിറ്റി ടൈലുകളാണ് വീടിന് ഉപയോഗിച്ചിരിക്കുന്നത്. സ്റ്റെയർ കേസിന് ഗ്രാനൈറ്റ് ആണ് നൽകിയിരിക്കുന്നത്. സ്റ്റെയർ കേസ് കയറി ചെല്ലുന്നത് വിശാലമായ ഒരു ഫാമിലി ലിവിങ് ഏരിയയിലേക്കാണ്. നമ്മളിപ്പോൾ കാണുന്ന ഈ വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. വിശാലമായ ഒരു ബെഡ്റൂമാണിത്. വളരെ ആകർഷകമായ രീതിയിലാണ് ബാത്റൂം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നമ്മളിപ്പോൾ കാണുന്ന വീടിൻ്റെ നാലാമത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡാണ്. വീടും സ്ഥലവും വാങ്ങുന്നതിനും വിൽക്കുന്നതിനും ഗ്രീൻ ലൈൻ പ്രോപ്പർട്ടീസ്. ഈ വീടിന് ഹോം ലോൺ സൗകര്യവും ലഭ്യമാണ്. ഹോം ലോൺ ആവശ്യമുള്ളവർക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. പത്ത് സെന്റ് സ്ഥലത്ത് രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമോടുകൂടി പണി പൂർത്തിയായ ഈ വീടിന് ചോദിക്കുന്ന വില ഒരു കോടി ഇരുപത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. ഈ വീട് കാണുവാനും സ്വന്തമാക്കുവാനും വിളിക്കുക seven double five nine double eight one zero one five. Video ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.